Hi my dear friends, ഞങ്ങളുടെ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു പാസ്തയാണ്. കുട്ടികൾക്ക് വേണ്ടി പെട്ടെന്നുണ്ടാക്കിയ ഒരു പാസ്തയാണ്. ഇതൊരു വെജ് മിക്സ് പാസ്തയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്
വീറ്റിൻ്റെ പാസ്തയാണ്. ഇത് ഒരു കപ്പോളം പാസ്തയുണ്ട്. ഇതിനകത്തിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഓയിലും ഇട്ട് കൊടുത്തിട്ട്
ഉപ്പും ഓയിലും ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ച് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചു. ഇതൊരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും അത് കഴിഞ്ഞൊരു രണ്ട് വിസിൽ കേൾക്കുന്നവരെ ലോ ഫ്ലെയിമിലും വെച്ചിരുന്നു. എന്നിട്ട് പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷമാണ് ഇത് ഓപ്പൺ ചെയ്ത് ഊറ്റിയത്. പിന്നെ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ക്യാരറ്റാണ് എടുത്തത്. അതൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കുകയാണ്. ക്യാരറ്റ് മാത്രമേ നമുക്ക് ഇതിനകത്ത് ചേർക്കാനായിട്ട് വെജിറ്റബിൾ എടുക്കുന്നുള്ളൂ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് പാനിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതൊന്ന് നെയ്യ് ഉരുകി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് ഒരുവിധം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് മൂത്ത് വരണം. അതുവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം നമ്മൾ. അതിലേക്ക് ഞാനൊരു അല്പം ഓയിലും കൂടെ ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ക്യാരറ്റ് ഒരുവിധം വഴന്ന് ഒരു ചെറിയ മൂപ്പായിട്ടുണ്ട്. അപ്പോൾ ഇത് സൈഡിലേക്ക് മാറ്റിയിട്ട് ഞാൻ നടുക്കേക്ക് അല്പം ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ മാത്രം. എന്നിട്ട് അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ആ ഗീ ഒന്ന് ഉരുകി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനതിലേക്ക് ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇത് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനകത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ഗാർലിക്കും മൂത്തതും മാറ്റിയിട്ട് നടുവിലേക്ക് ഞാൻ മൈദ ഇട്ട് കൊടുത്തു. അതിനി അതൊന്ന് മൂത്ത് കിട്ടണം. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊരു ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. മൈദപ്പൊടിയല്ലേ എളുപ്പം മൂത്ത് കിട്ടും. മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ കൂടെ തന്നെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് മിക്സാക്കി അപ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് മൂത്ത് കിട്ടും. ഇനി ഈ പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ പെട്ടെന്ന് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു.
എന്നിട്ട് അതിലേക്ക് നാല് സ്ലൈസ് ചീസിൻ്റെ സ്ലൈസ് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഈ സ്ലൈസ് അതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് ഉരുകണം. ഇതൊന്ന് ഉരുകി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തു. ഇതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്ന് നല്ലപോലെ തിളച്ചൊന്ന് ഇച്ചിരി വെള്ളം വറ്റിയിട്ടുണ്ട്. ഇപ്പോഴ് നമ്മുടെ പാസ്ത വെന്ത് റെഡിയായി കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഊറ്റിയ വെള്ളമാണ് ഞാനിപ്പോൾ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഈ വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് ഒന്നുകൂടെ ലൂസാക്കിയതിന് ശേഷം നമുക്ക് ഈ പാസ്ത വെന്തിരിക്കുന്നത് അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ആ വെന്ത പാസ്ത മുഴുവൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനകത്തിലേക്ക് പാസ്തയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ ഒറഗാനോയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഓക്കെ, അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ വെറൈറ്റി സ്വാദിഷ്ടമായ പാസ്ത റെഡി ആയിട്ടുണ്ട്. Okay, thank you, thank you so much.